ഭൂതലങ്ങൾ പ്രളയത്തിലാണ്ട ദിനമൊന്നിലായി മരുവിടുന്നതാ പത്മപത്രമതിലുണ്ണിയായി ശയനമാർന്നൊരാ ഭുവനനായകൻ. പള്ളി കൊണ്ടു വിരലുണ്ടു താൻ വിലസിടുന്നു ചിന്തയുമതെന്നിയേ. നാഭി തന്നിലുയരുന്ന പത്മലതയഗ്രമായവിടെ നാന്മുഖൻ ആണ്ടു ചിന്തയിലി ഭൂവിനെന്തുഗതി നൽകുവൻ ഇനിയുമിന്നഹോ ബ്രഹ്മദേവനതിനായൊരുക്കിയൊരു മാർഗമെന്നുമതിസുന്ദരം. മാനസാത്മജനതാം മരീചിതൻ പുത്രനാകിന ഋഷീശ്വരൻ കശ്യപ പ്രജപതിക്കനുഗ്രഹം നൽകിയെന്നു മനുവേലമായി. ദക്ഷരാജനുടെ പുത്രിമാരായൊരതിഥിയും ദിതിയുമായതാം പത്നിമാർ സ്വയമൊരുങ്ങി വന്നുതാൻ കശ്യപന് തുണയായിതാ. അതിഥി സന്തതികളായി ജനിച്ചുപോൽ ദേവതാഗണമതത്രയും അസുരരാം കുലവുമെത്തി ദിതിയിലോ ജന്മമേറ്റു സുതരായഹോ. ശാപഗ്രസ്തരാം വിജയനും കൂടെ ജയനുമെത്തി ദിതിപുത്രരായി പേരവർക്ക് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവെന്നതും കേൾക്കനാം. ദുഷ്ടനാമൊരു ഹിരണ്യകശിപുവിൻ പുത്രനായി പ്രഹ്ലാദനും വിഷ്ണുഭക്തനായി വാണിതൂഴിയിൽ ശക്തമാനസമുടങ്ങുതാൻ. സിംഹവും നരനുമൊത്ത വിഷ്ണു നിഹനിച്ചിതന്നഥ ഹിരണ്യനെ രാജ്യഭാരവുമതേറ്റു ഭൂമിയിൽ ശ്രേയസോടെ പ്രഹ്ലാദനും. ജന്മമേകി പ്രഹ്ലാദനോ തനയനാം വിരോചനനുമൂഴിയിൽ വന്നു ചേർന്നു സുതനായി മഹാബലി പൂജ്യനാം ചക്രവർത്തിയായി. വാണുഭൂമിയും ഖിന്നമെന്യ നരവംശമൊക്കെയും തൃപ്തരായി മോദമോടെ മരുവുന്ന വേളയിൽ ഇന്ദ്രദേവനും ഭീതനായി. ഇവ്വിധം ബലി ഭരിച്ചിടിൽ നഷ്ടമാകുമെന്റെ സിംഹാസനം തൻപദത്തെയും കാത്തിടാൻ ഇന്ദ്രനെത്തി വിഷ്ണു സവിധത്തിലായി. ഇന്ദ്രദേവവചനം ശ്രവിച്ചു ഹരിയോതി മെല്ലയതശാന്തനായി. ഭീതി വേണ്ട പരിഹാരമൊന്നു താൻ ചെയ്തിടാമിതിനു മാത്രമായി. വാമനത്വമാം ഭൂഷയോടെ ബലി തന്നടുത്തെത്തി ശ്രീഹരി തന്ത്രമോടെ യാചിച്ചു മൂന്നടിയളന്നു നൽകുവാൻ ഭൂമിയും. കാര്യമൊക്കെ നിജമായി ഗ്രഹിച്ചു ബലി ശുക്രമാമുനിയിൽ നിന്നഹോ. തെല്ലുമേ ഇളകാതെ തന്മനം ശക്തിയാർന്നു ദാനത്തിനായി. കുഞ്ഞുകാൽ കൊണ്ടളന്നെടുത്തു ഭുവിയും വിശാലമാം നാഗവും മെല്ലയാഴ്ത്തി സുതലത്തിലായി പദവി എത്രയോ മനോമോഹനം.
ധർമ്മദേവ പരിവേഷമാർന്ന നൃപരാജനിൽ സംപ്രീതനായി വാക്കു നൽകി സ്വയമങ്ങയെ തന്നെ വാഴ്ത്തിടും ഞാനുമിന്ദ്രനായി. ഇന്ദ്രദേവനുടെ കാലമൊന്നു കഴിയുന്നൊരായുഗവുമന്നതിൽ എത്തിടും നീയുമിന്ദ്രനായി ലോകമൊന്നുപോൽ വാഴുമേ നിജം. ദേവദേവനാമിന്ദ്രനും സ്വയം കാംക്ഷ പൂണ്ട സുതലത്തിലായി മോദമോടെ നീ വാഴ്കയെന്നുമെൻ ദിവ്യമാം ദേവരക്ഷയിൽ. ലോകമെങ്ങുമേ ചൊല്ലിടുന്ന പാതാളമല്ലെന്നതോർക്കുവിൻ. ഇന്ദ്രദേവകളും ആശ പൂണ്ടിടും സുതലമെന്നതും വാസ്തവം. ലോകമെങ്ങുമേ ചൊല്ലിടുന്ന പാതാളമല്ലതെന്നോർക്കുവിൻ. ഇന്ദ്രദേവകളും ആശ പൂണ്ടിടും സുതലമെന്നതും വാസ്തവം. ഇന്ദ്രദേവകളും ആശ പൂണ്ടിടും സുതലമെന്നതും വാസ്തവം.